ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മത്തന്റെ ഇല കൊണ്ടുള്ള കറിയാണ് കേട്ടോ കൂട്ടുകാരെ. Welcome to my channel. മത്തന്റെ ഇല എങ്ങനെ കറി വെക്കാന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് മത്തന്റെ ഇല എടുക്കുക. അത് നന്നായിട്ട് കഴുകുക കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് ഇങ്ങനെ അരിയുക. പക്ഷെ കത്തിയൊന്നും വേണ്ട കേട്ടോ. കണ്ടില്ലേ ഇതിങ്ങനെ അരിയണത്? ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അതിന്റെ ഈ ഞരമ്പുകളൊന്നും പാടില്ല. ഇങ്ങനെ അരിഞ്ഞിട്ട് പിന്നെ കൈയും കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് തിരുമ്മിയെടുക്കുക കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് കാന്താരി മുളക്, കുറച്ച് വെളുത്തുള്ളി, ഇവ മൂന്നും കൂടിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് അടുപ്പത്തൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. ഒരു കപ്പ് കഞ്ഞിവെള്ളം, ഒരു കപ്പ് പച്ചവെള്ളം, എന്നിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ്. അത് നല്ലോണം തിളച്ച് വന്നിട്ട് ചതച്ച് വെച്ച ചീനിമുളകും പിന്നെ ഉള്ളിയൊക്കെ എല്ലാം കൂടിയിട്ട് അതിലേക്ക് ഇടുക. തിളച്ച് വരുമ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മത്തന്റെ ഇല അതിലേക്ക് ഇടുക.
അത് തിളച്ച് വരട്ടെ. നല്ലോണം തിള വന്നു. കുറച്ച് നല്ലോണം വെന്ത് കഴിഞ്ഞപ്പോൾ വെന്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കണ്ടോ, നമ്മളുടെ സ്വാദിഷ്ടമായ മത്തന്റെ ഇല കറി റെഡിയായി. കുറച്ച് ചോറുണ്ണാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.